السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وآل كل والصحابة، أما بعد، فلا حول ولا قوة إلا بالله العلي العظيم. മങ്കൂസ് മൗലൂദിന്റെ മൂന്നാമത്തെ ക്ലാസ്സാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅഖ്റജഹു ഫി ആഖിരി സമാനി കമാ ഖദ്ദറ വഅബ്ദ. വഅഖ്റജഹു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രപഞ്ചത്തിലേക്ക് പുറപ്പെടുവിച്ചു, ഫി ആഖിരി സമാനി, കാലത്തിന്റെ അവസാനത്തിൽ, കമാ ഖദ്ദറ വഅബ്ദ, അവൻ അത് കണക്കാക്കുകയും വെളിപ്പെടുത്തുകയും ചെയ്തത് പ്രകാരം. മറ്റൊരർത്ഥം വഅഖ്റജഹു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു തആല പുറപ്പെടുവിച്ചു, ഫി ആഖിരി സമാനി, ആഖിരി സമാനി, കാലത്തിന്റെ അവസാനത്തിൽ, കമാ ഖദ്ദറ, അവൻ കണക്കാക്കിയതുപോലെ, വ അബ്ദ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു വെളിവാക്കുകയും ചെയ്തു. വ അബ്ദ എന്നത് അഖ്റജ എന്നതിന്റെ അടുക്ക് അത്ഫായിട്ട്. വഅൽബസഹു ഖിൽഅത്തൽ ജമാലി അല്ലതി ലം യുൽബിസ്ഹാ അഹദ. വഅൽബസഹു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ധരിപ്പിച്ചു, ഖിൽഅത്തൽ ജമാലി, അഴകിന്റെ ഡ്രസ്സിനെ, ഭംഗിയുടെ വസ്ത്രത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ധരിപ്പിച്ചു. അല്ലതീ ലം യുൽബിസ്ഹാ അഹദ, ആ ഡ്രസ്സ് വേറെ ഒരാൾക്കും ധരിപ്പിക്കപ്പെട്ടിട്ടില്ല. അങ്ങനത്തെ അഴകിന്റെ ഡ്രസ്സിനെ, വസ്ത്രത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ധരിപ്പിച്ചു. ഫവുലിദ ബിവജ്ഹിൻ അഖ്ജല ഖമറൻ വഫർഖദ. വഉലിദ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ടു, ബിവജ്ഹിൻ, ഒരു ഷറഫാക്കപ്പെട്ട മുഖം കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ടു. അഖ്ജല ഖമറൻ വഫർഖദ. അഖ്ജല, ആ മുഖം നാണിപ്പിച്ചു, ഖമറൻ, ചന്ദ്രനെ നാണിപ്പിച്ചു, വഫർഖദ, ഫർഖദ് എന്ന് പറയുന്ന നക്ഷത്രത്തെയും ആ മുഖം നാണിപ്പിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ ഷറഫാക്കപ്പെട്ട മുഖം, അതിന്റെ ഭംഗി, അതിനെ വിശേഷിപ്പിച്ചവരൊക്കെ കമറായിട്ടും ഷംസായിട്ടുമാണ് വിശേഷിപ്പിച്ചത്. കന്ന ശംസ തജ്രി ഫി വജ്ഹിഹി, അവിടുത്തെ മുഖത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുന്നത് പോലെ തോന്നും എന്ന് സ്വഹാബത്ത് അബി ഹുറൈറ റളിയല്ലാഹു അൻഹു പോലത്തെ സ്വഹാബിമാരെ മുത്തുനബിയെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ മുസന്നിഫ് റഹിമഹുല്ല വിശേഷിപ്പിച്ചത് കമറന്ന, കമറിനേക്കാൾ കമറിനെ ലജ്ജിപ്പിക്കും, അത്രക്കും ഭംഗിയാണ് അള്ളാഹു റസൂലിന്റെ മുഖത്തിനേക്കുള്ളത്. ഫർക്കദ, ഫർക്കദിനെയും ലജ്ജിപ്പിക്കും. ഫർക്കദ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക തരം ധ്രുവനക്ഷത്രം എന്നാണ് അതിന്റെ പേര്. യാത്രക്കാരും കടൽ യാത്രക്കാരും അതേപ്രകാരം മറ്റുള്ള യാത്രക്കാർക്കൊക്കെ വഴികാട്ടുന്ന ഒരു പ്രത്യേക, രാത്രി സഞ്ചരിക്കുന്ന ആൾക്കാർക്ക് വഴികാട്ടുന്ന ഒരു പ്രത്യേക നക്ഷത്രമാണ് ഫർക്കദ്. അപ്പൊ അതിനൊക്കെ അത്രക്കും പ്രകാശമുണ്ട്. ഇവകളൊക്കെ ലജ്ജിപ്പിക്കുന്ന നിലക്കുള്ള മുഖം കൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ടത്. അവിടുത്തെ മുഖത്തിന് അത്രക്കും അഴകുണ്ട്, അത്രക്കും പ്രകാശമുണ്ട് എന്നർത്ഥം. അലാ ഹുവല്ലദീ തവസ്സല ബിഹി ആദമു അലൈഹിസ്സലാം. അലാ അറിയുക, ഹുവല്ലദീ തവസ്സല ബിഹി ആദമു, അവരെ കൊണ്ടാണ് ആദം നബി അലൈഹിസ്സലാം തവസ്സുലാക്കിയത്, ഇടതേടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത്. ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്തദ്റക്കിൽ ഉദ്ധരിച്ച ഒരു ഹദീസുണ്ട്, പലരും ഉദ്ധരിച്ചിട്ടുണ്ട്. എന്താണ് ഹദീസ്? ഈ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ലമ്മക്തറഫ ആദമുൽ ഖത്തീഅത, ആദം നബി അലൈഹി സ്വലാമിന്റെ അടുത്ത് നിന്ന് ചെറിയ ഒരു പിഴവ് സംഭവിച്ചപ്പോ, ഒരു പാകപ്പിഴവ് സംഭവിച്ചപ്പോ, തെറ്റി എന്ന് പറഞ്ഞുകൂടാ, കാരണം പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത് ഫനസിയ ആദമു വലം നജ്ദ് ലഹു അസ്മാന, ആദം നബി അലൈഹി സ്വലാമിക്ക് മറവി സംഭവിച്ചു എന്നാ. അപ്പൊ അതിനെക്കുറിച്ച് തെറ്റി എന്ന് പറഞ്ഞുകൂടാ. ഒരു പാകപ്പിഴവ് സംഭവിച്ചപ്പോ കാല ആദം നബി അലൈഹി സ്വലാം പറഞ്ഞ്, യാ റബ്ബി അസ്അലുക ബിഹഖി മുഹമ്മദ് ലമാ ഗഫർതലി, അല്ലാഹുവേ മുഹമ്മദ് നബിന്റെ ഹക്ക് കൊണ്ട് എനിക്ക് നീ പുറത്തു തരണം എന്ന് പറഞ്ഞു. ഫഖാല അല്ലാഹു, അപ്പൊ അല്ലാഹു തആല ചോദിച്ചു, യാ ആദമു വകൈഫ അറഫ്ത മുഹമ്മദൻ വലം അഖ്ലുഖുഹു, ഓ മുഹമ്മദ് നബിയെ, നിങ്ങൾ ഏ ആദമേ, നിങ്ങൾ എങ്ങനെയാണ് മുഹമ്മദ് നബിയെ മനസ്സിലാക്കിയത്? വലം അഖ്ലുഖു, അവർ ഞാൻ ഭൂമിയിലേക്ക് പടച്ചയച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കി എന്ന് ആദം നബി അലൈഹി സ്വലാമിനോട് ചോദിച്ചപ്പോ ആദം നബി അലൈഹി സ്വലാം പറഞ്ഞ്, യാ റബ്ബി ലി അന്നക ലമാ ഖലഖ്തനി ബിയദിക വനഫഖ്ത ഫിയ്യ മിൻ റൂഹിക റഫഅതു റഅസി ഫറഅയ്തു അലാ ഖവായിമിൽ അർശി മക്തൂബൻ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹുവേ, നീ എന്നെ പടക്കുകയും എന്നിൽ റൂഹ് ഊതുകയും ചെയ്തപ്പോ ഞാൻ എന്റെ തല ഉയർത്തി നോക്കി. ഉയർത്തി നോക്കിയപ്പോ ഫറഅയ്തു അലാ ഖവായിമിൽ അർശി, അർശിന്റെ തൂണുകളിൽ ഞാൻ കണ്ടു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് എഴുതിയതായിട്ട് ഞാൻ കണ്ടു. അങ്ങനെ കണ്ടപ്പോ ഫഅലിംതു അന്നക ലം തുളിഫ് ഇലാ ഇസ്മിക ഇല്ലാ അഹബ്ബൽ ഖൽഖി ഇലൈക. അപ്പൊ എനിക്ക് മനസ്സിലായി നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സൃഷ്ടിയെയാണ്, ഒരു പടപ്പിനെയാണ് നിന്റെ പേരിലേക്ക് ചേർത്തിയത് എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ആ സൃഷ്ടിയുടെ ശ്രേഷ്ഠത കൊണ്ട് അവിടുത്തെ ഹക്ക് കൊണ്ട് നിന്നോട് ഞാൻ ചോദിച്ചത് എന്ന് ആദം നബി അലൈഹി സ്വലാം പറഞ്ഞപ്പോ ഫഖാല അല്ലാഹു, അല്ലാഹു പറഞ്ഞ് സദഖ്ത യാ ആദമു, ആദമേ നിങ്ങൾ പറഞ്ഞ സത്യമാണ്. ലിഅന്നഹു ലഅഹബ്ബുൽ ഖൽഖി ഇലയ്യ, അവർ എന്റെ പടപ്പുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അടിമയാണ് അവര്. ഉദ്ഉനി ബിഹഖി ഫഖദ് ഗഫർതു ലക, അവരെ ഹക്ക് കൊണ്ട് എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് പുറത്തു തന്നിട്ടുണ്ട്. വലൗലാ മുഹമ്മദു മാ ഖലഖ്തുക, മുഹമ്മദ് നബി ഉണ്ടായിരുന്നില്ല എങ്കിൽ മാ ഖലഖ്തുക, നിങ്ങളെ തന്നെ പടക്കുമായിരുന്നില്ല എന്ന് ആദം നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു തആല പറഞ്ഞു. ഈ ഹദീസ് ഇമാം ഹാക്കിം അവിടുത്തെ മുസ്തദ്റക്കിൽ നാലായിരത്തി ഇരുന്നൂറ്റി എൺപതാമത്തെ ഹദീസായിട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മാത്രമല്ല ഇമാം ഹാക്കിം ആ ഈ ഹദീസിനെ കുറിച്ച് പറഞ്ഞ സഹീഹുൽ ഇസ്നാദിന, ഇതിന്റെ ഇസ്നാദ് വളരെ സഹിയാണ് എന്ന് ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആദം നബി അലൈഹി സ്വലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹക്ക് കൊണ്ടാണ് അള്ളാഹു തആലയോട് ദുആ ചെയ്തത്. അതിൽ കൂടെ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്നും ആദം നബി അലൈഹി സ്വലാം ദുആ ചെയ്തു എന്ന് പരിശുദ്ധ ഖുർആൻ നസ്സായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഇതീ പറഞ്ഞതിനോട് എതിരല്ല. വഫ്തഖർ ബികൗനിഹി വാലിദ, വഫ്തഖറ ആദം നബി അലൈഹി സ്വലാം ഫഖർ നടിച്ചു, പെരുമ നടിച്ചു. ബികൗനിഹി വാലിദ, ആദം നബി അലൈഹി സ്വലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാപ്പയാണ് എന്നതുകൊണ്ട് പെരുമ നടിക്കുകയും ചെയ്തു. വസ്തഗാസ ബിഹി നൂഹ് അലൈഹിസ്സലാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് നൂഹ് നബി അലൈഹിസ്സലാം ഇസ്തിഗാസ ചെയ്തു, സഹായം തേടി. എപ്പോ? കപ്പലിൽ കപ്പലിൽ പിന്നെ പ്രളയമുണ്ടായ സമയത്ത് നൂഹ് നബി അലൈഹിസ്സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സഹായം തേടി. ഫനജാ മിനൽ റദ, അങ്ങനെ നാശത്തിൽ നിന്ന് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം രക്ഷപ്പെട്ടു. സൃഷ്ടികളോട് ഇസ്തിഗാസ ചെയ്യാൻ പാടില്ല, കാവൽ പിന്നെ സഹായം തേടാൻ പാടില്ല എന്ന് പറയുന്ന പുതിയ നവീനവാദികളുണ്ട്. അവർ ശരിക്കും പരിശുദ്ധ ഖുർആൻ പഠിക്കാത്തവരാണ്. കാരണം ഖുർആൻ പറഞ്ഞതാണ് ഇസ്തഈനു ബിസ്സബ്രി വസ്സലാത്തി, നിങ്ങൾ ക്ഷമ കൊണ്ടും ഇസ്തഈനു ബിസ്സബ്രി വസ്സലാത്തി, സബ്ർ കൊണ്ടും സ്വലാത്ത് കൊണ്ടും നിങ്ങൾ അള്ളാഹിനോട് സഹായം തേടണമെന്ന്. സബ്ർ കൊണ്ട് സഹായം തേടണം, അതേ പ്രകാരം സ്വലാത്ത് കൊണ്ടും സഹായം തേടണം. മഖ്ലൂക്ക് കൊണ്ട് അള്ളാഹിന്റെ പടപ്പ് കൊണ്ട് സഹായം തേടാൻ പാടില്ല, അള്ളാഹുവിനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ എന്ന് പറയുന്ന ആൾക്കാർ ഈ ഖുർആനിന്റെ ആയത്ത് വെട്ടിമാറ്റേണ്ടി വരും. കാരണം ഖുർആന്റെ അള്ളാഹ് പറഞ്ഞ എന്താ? ഇസ്തഈനു, നിങ്ങൾ സഹായം തേടണം, ബിസ്സബ്രി, സബ്ർ കൊണ്ട് സഹായം തേടണം. സബ്ർ എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ ഒരു ഹൽക്കാണ്.
അള്ളാഹു അല്ല അത്, അള്ളാഹുവിന്റെ മഖ്ലൂക്കാണ്, അള്ളാഹുവിന്റെ സൃഷ്ടിയാണത്, പടപ്പാണത്. അതുകൊണ്ട് സഹായം തേടാൻ വേണ്ടി അള്ളാഹ് പറഞ്ഞതാണ് വസ്വലാത്തി, സ്വലാത്ത് കൊണ്ടും നിങ്ങൾ സഹായം തേടണം. അപ്പൊ പടപ്പുകളെ കൊണ്ട് സഹായം തേടൽ ശിർക്കാണ് എന്ന് പറയുന്ന ആൾക്കാർ ഖുർആനിലെ ഈ വാക്യം വെട്ടിമാറ്റേണ്ടി വരും. പിന്നെ മഹാൻ പറയാണ് ഫനജാ മിനർ റദ, അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാം നാശത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. വകാന ഫീ സുൽബി ഇബ്രാഹിം അലൈഹി സ്വലാം, വകാന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടായിരുന്നു ഫീ സുൽബി ഇബ്രാഹിം അലൈഹി സ്വലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മുതുവിൽ. എപ്പോ ഹീന ഉൽക്കിയ ഫിന്നാരി, നമ്രൂദിന്റെ തീകുണ്ടാരത്തിൽ ഇടപെട്ടപ്പോ ഫആദ വസാറ ലഹുഹ മുഹ്മദ, അതുകൊണ്ടാണ് ഇബ്രാഹിം നബി ആ തീയിന്റെ രശ്മി കെടുകയും അത് നിഷ്പ്രയാസം അത് അടങ്ങുകയും ചെയ്തത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മുതുകിൽ ഉണ്ടായത് കൊണ്ടാണ്. വറഅത്ത് ഉമ്മുഹു ആമിന, വറഅത്ത് ഉമ്മുഹു ആമിന, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ ആമിന റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു ആമിന റളിയല്ലാഹു അൻഹ കണ്ടു. ആരെ കണ്ടു? ഹീന ഹമലത്ത് ബിഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ഗർഭം ചുമന്നപ്പോ കണ്ടു. മലായികത്തസ്സമായി, ആകാശത്തിലെ മലക്കുകളെ, ആകാശനിവാസികളായ മലക്കുകളെ കണ്ടു. മദദൻ, സഹായത്തിനായിട്ട് കണ്ടു. വദഖല അലൈഹിൽ അംബിയാഉ, അംബിയാക്കൾ ആമിന റളിയല്ലാഹുവിന്റെ അടുക്കൽ പ്രവേശിച്ചു. വഹും യഖൂലൂന ലഹാ, മഹദി മഹദിയോട് മലായികത്തുകൾ പറയുന്നു, അമ്പിയാക്കളോട് അമ്പിയാക്കൾ മഹദിയോട് പറയുന്നു, ഇദാ വദഅത്തി ശംസൽ ഫലാഹി വൽ ഹുദാ ഫസമ്മിഹി മുഹമ്മദ. ഇദാ വദഅത്തി ശംസ ശംസൽ ഫലാഹി വൽ ഹുദാ, നിങ്ങൾ വിജയത്തിന്റെയും സന്മാർഗത്തിന്റെയും സൂര്യനെ പ്രസവിച്ചാൽ ഫസമ്മിഹി മുഹമ്മദ, അവർക്ക് നിങ്ങൾ മുഹമ്മദ് എന്ന് പേരിടണം എന്ന് ആമിന റളിയല്ലാഹുവിനോട് മലായി അമ്പിയാക്കൾ സ്വപ്നത്തിൽ വന്നു വന്നുകൊണ്ട് പറഞ്ഞു. ഇതൊക്കെ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യങ്ങളാണ്. ധാരാളം ചരിത്ര പണ്ഡിതന്മാര് ഈ പറഞ്ഞ വിഷയങ്ങളെല്ലാം സുബുലുൽ ഹുദ സുബുലുൽ സുബുലുൽ ഹുദ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഷറഫുൽ മുസ്തഫ എന്ന് പറയുന്ന ഗ്രന്ഥങ്ങളിലൊക്കെ ഇത്തരം കാര്യങ്ങൾ, ചരിത്ര വസ്തുക്കൾ പണ്ഡിതന്മാര് വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാക്കാനും അവിടുത്തെ ഹുബ്ബ് വെക്കാനും തൗഫീഖ് നൽകുമാറാവട്ടെ. വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പൊറുക്കട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.